തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 43-ാം വാക്യത്തിൽ തിന്ന് തൃപ്തരാകി കഷണങ്ങളും മീൻ നുറുക്കും 12 കൊട്ട നിറച്ചു. ഈ ബാസ്ക്കറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് 12 കൊട്ട എന്ന് നിറച്ച് പറയുന്നത് there were this was small wicker basket. A different Greek word occurs in 8, 8 and 20, indicating larger baskets at the feeding of the 4,000. 4000 പേരെ പോഷിപ്പിച്ചപ്പോൾ 4000 അത് വ്യത്യസ്തമായിട്ടുള്ള ബാസ്ക്കറ്റാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ബാസ്ക്കറ്റ് വലുതാണെങ്കിലും 12 കൊട്ട നിറച്ചാണെങ്കിലും അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചാലും മിച്ചമെടുക്കുന്നതിൻ്റെ കണക്ക് കൃത്യമായിട്ടുള്ളത്. ചെറിയ ബാസ്ക്കറ്റാണെങ്കിലും വലിയ ബാസ്ക്കറ്റാണെങ്കിലും കണക്ക് കൃത്യമായിരിക്കണം. നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും കഴിവുള്ളിടത്തോളം നമ്മുടെ കരങ്ങൾ ശുദ്ധമാകാൻ നമ്മൾ കണക്കുകൾ കൃത്യമാക്കുവാൻ ശ്രമിക്കുക, ചെറുതെങ്കിലും വലുതെങ്കിലും. അത് അല്പത്തിൽ വിശ്വസ്തനാകുന്നവനെയാണ് അധികത്തിൽ വിചാരകനാക്കുന്നത്. ആ കണക്കുകളിൽ, കണക്ക് കാര്യങ്ങളിൽ നമ്മൾക്ക് അർഹതയില്ലാത്തതിൽ ചെന്ന് കൈയിടരുത്. നമ്മൾ അർഹതപ്പെട്ടത് സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്. നമുക്കുള്ളത് നമുക്കുള്ളതല്ല, അതുകൂടെ ചിന്തിക്കണം. എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് എനിക്ക് തന്നെ അനുഭവിക്കാനുള്ളതല്ല. പലരും ദശാംശത്തിന് കണക്ക് പറയാറുണ്ട്, 2 ഇരട്ടി കൊടുക്കുന്നവരുണ്ട്, 20% കൊടുക്കുന്നവരുണ്ടെന്ന് പറയാറുണ്ട്. എന്നാൽ 80% കൊടുത്തിട്ട് 20% കൊണ്ട് ജീവിക്കുന്നവരെ എനിക്കറിയാം. എൻ്റെ പ്രമാണമനുസരിച്ച് ഉപജീവനത്തിന്, ഭക്ഷണത്തിനും മരുന്നിനും നമ്മളുടെ ദൈനംദിന ആവശ്യത്തിനും കഴിഞ്ഞിട്ട് ബാക്കിയൊന്നും നമുക്ക് സൂക്ഷിക്കാൻ അവകാശമില്ല, നമുക്ക് അവകാശമില്ല. അത് ദൈവത്തിൻ്റെ പ്രമാണത്തിനെതിരാണ്, പുതിയ നിയമസഭയുടെ പ്രമാണത്തിനെതിരാണ്. അത് കൃത്യമായി സൂക്ഷിക്കാനും കൃത്യമായിരിക്കുവാനും സാധിക്കും. നമുക്കായി നമ്മൾക്കായി കരുതേണ്ടത് ദൈവമാണ്. നിങ്ങൾ ആകാശത്തിലെ പറവകളെ നോക്കുകയും വയലിലെ താമരയെ നോക്കുകയും, ഇതെല്ലാം കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളെ, ഞാനും നിങ്ങളും ഏതെങ്കിലും നിസ്സാരമായ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മാനസികമായി തകർന്നു പോകും, തളർന്നു പോകും നമ്മളെ കണക്കൂട്ടൽ. അതുകൊണ്ട് കൃത്യമായി കൃത്യമായി സത്യസന്ധമായി സത്യസന്ധമായി. ഒരാളൊരു കാര്യത്തിന് വേണ്ടി 100 രൂപ തന്നാൽ തിരിച്ചു കൊണ്ട് കൊടുക്കുമ്പോൾ ആ കണക്ക് സഹിതം കൊടുക്കാൻ സാധിക്കണം. അല്ലെങ്കിൽ ബാക്കി 2 രൂപയേ ഉള്ളൂ, അതെൻ്റെ പോക്കറ്റിലിട്ടേക്കാം, അല്ലെങ്കിൽ 10 രൂപയേ ഉള്ളൂ, അതെൻ്റെ പോക്കറ്റിലിട്ടേക്കാം, അരുത്.
ഇനി 102 രൂപ എങ്കിൽ അതും പറയണം, 2 രൂപ കൂടുതലായിട്ടുണ്ട്. അത് തരുവോ തരാതിരിക്കുവോ വാങ്ങിക്കോ വാങ്ങിക്കാതിരിക്കുവോ. നിസ്സാരമായ കാര്യങ്ങളാണെങ്കിലും അത് കൃത്യത അതിലുണ്ടായിരിക്കണം. ആ കൃത്യത അതിൻ്റെ ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. ഞാൻ എപ്പോഴും ഓർപ്പിക്കുന്ന ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ, സ്പിരിച്വൽ ഡിസിപ്ലിനും ഫിനാൻഷ്യൽ ഡിസിപ്ലിനും ദൈവമക്കൾക്കുണ്ടായിരിക്കേണ്ട രണ്ട് ഗുണങ്ങളാണ്. അതുകൊണ്ട് കണക്കുകൾ ചെറുതെങ്കിലും വലുതെങ്കിലും സത്യസന്ധവും കൃത്യവുമാണെങ്കിൽ അതിൽ ദൈവം നിന്നോടൊപ്പം കാണും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, കണക്കെഴുത്തിൻ്റെ പ്രമാണി കണക്ക് ചോദിക്കുമ്പോൾ ശരിക്കുത്തരം പറയാനായിട്ട് ഞങ്ങളെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വിശ്വസ്തരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ എംപിമാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, മാധ്യമങ്ങൾ നടത്തുന്നവർ, ശാരീരിക അസ്വസ്ഥതകളായിട്ടിരിക്കുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പേർപ്പെട്ടവരും ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടവരായതുകൊണ്ട് ദൈവകൃപയോടെ നിൽക്കുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.